ഭർത്താവിന്റെയും തത്തയുടെയും കഥ. പണ്ട് സമ്പന്നനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അതിസുന്ദരിയും ആകർഷണീയവുമായൊരു യുവതിയെ അയാൾ വിവാഹം കഴിച്ചു. ഭാര്യയെ അസൂയാവഹമായ രീതിയിൽ അയാൾ സ്നേഹിച്ചു. വ്യാപാരാവശ്യങ്ങൾക്കുള്ള യാത്ര പോലും ഉപേക്ഷിച്ച് അയാൾ വീട്ടിൽ ഇരുന്നു. ഒടുവിൽ അവളെ വീട്ടിൽ വിട്ട് കച്ചവടത്തിനായി പോകേണ്ടതായി വന്നു അയാൾക്ക്. അയാൾ പക്ഷി മാർക്കറ്റിൽ പോയി നൂറ് സ്വർണ്ണ നാണയം കൊടുത്ത് ഒരു പെൺതത്തയെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഒരു യുവതിയുടെ രക്ഷകർത്താത്വം വഹിക്കുന്ന വൃദ്ധയുടെ സ്ഥാനമാണ് അയാൾ ആ പെൺതത്തയ്ക്ക് നൽകിയത്. തന്റെ അസാന്നിധ്യത്തിൽ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ പെൺതത്ത അയാൾ തിരിച്ചെത്തുമ്പോൾ വിവരിച്ചു കൊടുക്കണം. അത്രയ്ക്ക് അപാരമാണ് ആ തത്തയുടെ ബുദ്ധിയും കൗശലവും. കണ്ടതും കേട്ടതുമൊന്നും അവൾ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ അയാളുടെ അഴകുള്ള ഭാര്യ ഒരു യുവ തുർക്കിയുമായി പ്രേമത്തിലാണ്. അയാൾ അവളെ പതിവായി സന്ദർശിക്കാറുണ്ട്. പകൽ അവൾ അയാളെ സൽക്കരിക്കും. രാത്രി അയാളോടൊപ്പം ശയിക്കും. ഭർത്താവ് വ്യാപാര സംബന്ധമായ യാത്ര വിജയകരമായി പൂർത്തീകരിച്ചു വീട്ടിൽ തിരിച്ചെത്തി. ഉടനെ തത്തയെ എടുത്ത് താൻ വിദേശത്തായിരുന്ന കാലത്തെ ഭാര്യയുടെ പെരുമാറ്റം എങ്ങനെ ആയിരുന്നെന്ന് ചോദിച്ചു. പെൺതത്ത പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു യുവാവ് സുഹൃത്തായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അസാന്നിധ്യത്തിൽ എല്ലാ രാത്രിയും അവളോടൊപ്പമാണ് അയാൾ ഉറങ്ങിയിരുന്നത്. അത് കേട്ട് അടക്കാനാകാത്ത കോപത്തോടെ അയാൾ ഭാര്യയെ പിടിച്ച് തല്ലിച്ചതച്ചു. ഏതോ അടിമ പെൺകുട്ടി ആയിരിക്കും ഈ രഹസ്യം യജമാനോട് പറഞ്ഞു കൊടുത്തതെന്ന് സംശയിച്ച ആ സ്ത്രീ അടിമ പെൺകുട്ടികളെ എല്ലാം വിളിപ്പിച്ച് ശപഥം ചെയ്യിപ്പിച്ച് ചോദ്യം ചെയ്തു. തങ്ങൾ രഹസ്യം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അവർ ഓരോരുത്തരും പറഞ്ഞു. എന്നാൽ തത്ത അങ്ങനെ അല്ലെന്നും ആ പെൺതത്ത പറഞ്ഞത് ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതാണെന്നും അവർ പറഞ്ഞു. അപ്പോൾ അവൾ ഒരു അടിമ പെൺകുട്ടിയെ വിളിച്ച് തത്തക്കൂട്ടിന് കീഴെ ഒരു അരക്കല്ല് കൊണ്ടുവച്ച് ആട്ടാൻ പറഞ്ഞു. മറ്റൊരു പെൺകുട്ടിയോട് തത്തക്കൂടിന്റെ മുകളിലൂടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. മൂന്നാമതൊരു പെൺകുട്ടിയോട് തത്തക്കൂടിന്റെ ഇടതും വലത്തും വശത്ത് തിളങ്ങുന്ന സ്റ്റീലിന്റെ കണ്ണാടികൾ വെച്ച് അതിലേക്ക് വെളിച്ചം വീഴ്ത്താൻ പറഞ്ഞു. രാത്രി മുഴുവൻ ഇവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അന്ന് രാത്രി ഭർത്താവ് ഒരു സുഹൃത്തിന്റെ സൽക്കാരത്തിനായി പോയിരിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ അയാൾ വീട്ടിലെത്തി. തന്റെ അസാന്നിധ്യത്തിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് തത്തയോട് ചോദിച്ചു. എന്നോട് ക്ഷമിക്കൂ എന്റെ യജമാനനെ, ആ പക്ഷി പറഞ്ഞു. രാത്രി മുഴുവൻ നീണ്ടുനിന്ന ഭയങ്കരമായ ഇടിവെട്ടും മഴയും മൂലം എനിക്കൊന്നും കേൾക്കാനോ കാണാനോ കഴിഞ്ഞില്ല. ഈ വേനൽക്കാലത്ത് ഇടിയും മഴയുമോ? യജമാനൻ വിസ്മയസ്തബ്ധനായി. അയാൾ ഉറക്കെ പറഞ്ഞു, നമ്മൾ ഇപ്പോൾ മധ്യവേനലിലാണ്. കൊടുങ്കാറ്റിന്റെയും മഴയുടെയും കാലമല്ല. ഹായ് അല്ലാ ആണ്, ആ പക്ഷി പറഞ്ഞു. ഞാൻ അങ്ങയോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇതേ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. ഇത് കേട്ട് ഗൂഢാലോചനയെക്കുറിച്ചൊന്നും അറിയാത്ത ആ മനുഷ്യൻ ഭയങ്കരമായി ദേഷ്യപ്പെട്ടു. തന്റെ ഭാര്യയുടെ നേരെ തെറ്റായ ആരോപണം ഉയർത്തി എന്ന ധാരണയിൽ അയാൾ തത്തയെ കൂട്ടിൽ നിന്നും വലിച്ചെടുത്ത് അതിനെ നിലത്തടിച്ചു കൊന്നുകളഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അടിമ പെൺകുട്ടികളിൽ ഒരുവൾ സത്യം മുഴുവൻ അയാളോട് ഏറ്റുപറഞ്ഞു. എന്നിട്ടും തന്റെ ഭാര്യയുടെ കാമുകനായ യുവ തർക്കി തുർക്കി അവളുടെ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് നേരിട്ട് കാണുന്നതുവരെ അയാൾ അത് വിശ്വസിച്ചിരുന്നില്ല. അയാൾ തന്റെ വാൾ ഊരി ഒറ്റ വെട്ടിന് ആ ജാരനെ കഴുത്തറുത്തു കൊന്നു. ഭാര്യയെയും അപ്രകാരം തന്നെ അയാൾ കഴുത്തറുത്തു കൊന്നു. അങ്ങനെ മാരകമായ പാപകൃത്യം ചെയ്ത് ഇരുവരും ശാശ്വതമായ തീക്കുണ്ടത്തിലേക്ക് പതിച്ചു. അപ്പോൾ തത്ത പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കിയ വ്യാപാരി അതിന്റെ വിയോഗത്തിൽ വല്ലാതെ ദുഃഖിച്ചു. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ലെങ്കിലും യൂനാൻ രാജാവിന്റെ വാക്കുകൾ കേട്ട് മന്ത്രി പറഞ്ഞു, ഓ മഹാരാജാവേ, ഞാൻ അയാൾക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ അയാളെ കൊല്ലാൻ മാത്രം എന്ത് ദൂഷ്യമാണ് അയാളിൽ ഞാൻ ദർശിച്ചിട്ടുള്ളത്? അങ്ങയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇക്കാര്യം ചെയ്യുന്നത്. അതിവേഗം ഞാൻ പറയുന്നത് ശരിയാണെന്ന് അങ്ങേക്ക് ബോധ്യമാകും. അല്ലെങ്കിൽ യുവാവായ രാജകുമാരന് വേണ്ടി പ്രവർത്തിച്ച വഞ്ചകനായ മന്ത്രി ചെയ്തതുപോലെ അങ്ങ് നശിപ്പിക്കപ്പെടും. അതെന്താണ്? രാജാവ് ചോദിച്ചു. മന്ത്രി ആ കഥ പറയാൻ തുടങ്ങി.